ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ ചൂട് സമയത്ത് AC ഇല്ലാതെ തന്നെ നമ്മളുടെ റൂമൊക്കെ എങ്ങനെയാണ് തണുപ്പിച്ചെടുക്കുക, രാത്രിയോ പകലോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിതുപോലെ ചൂട് സമയത്ത് മൂടി പുതച്ച് കിടന്നുറങ്ങാം. അതുപോലെ തന്നെ നമുക്ക് കറണ്ട് ചാർജും ലാഭിക്കാം അല്ലേ? രാത്രിയും പകലും ഒക്കെ നമുക്ക് AC ഇടാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ഐഡിയാസും ടിപ്സുമാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കാണുമ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ റൂമൊക്കെ തണുപ്പിക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്നൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ മൺചട്ടി കാണും. അപ്പോൾ മൺചട്ടി കൊണ്ടാണ് നമ്മളുടെ റൂമൊക്കെ ഇന്ന് തണുപ്പിച്ചെടുക്കുന്നത്, ACയുടെ ഉപയോഗം ഇല്ലാതെ തന്നെ. അപ്പോൾ മൺചട്ടിയിൽ നമുക്കറിയാം, രാവിലെ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കുവാണെങ്കിൽ ഒരു 2-3 മണിക്കൂർ ശേഷം നോക്കുമ്പോൾ നല്ല പോലെ തണുത്തിരിക്കും അല്ലേ? അപ്പോൾ അത്രയും കൂളിങ് നമുക്ക് ഈ മൺചട്ടിയിൽ നിന്ന് കിട്ടും. അപ്പോൾ ആ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുവാണ്. ഫുള്ള് വെള്ളം ഒഴിച്ചിട്ടുണ്ട് മൺചട്ടിയുടെ അകത്ത്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കണേ. അപ്പോൾ ഫ്രിഡ്ജിൽ ഫ്രീസറിലാണ് വെക്കേണ്ടത്. അപ്പം രാവിലെയൊക്കെ വെച്ചാൽ നമുക്ക് രാത്രിയാകുമ്പോൾ നല്ല പോലെ തന്നെ ഐസ് കട്ടയായിട്ട് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രി വെച്ചിട്ട് പകലെടുക്കാനാണെങ്കിൽ രാവിലെ എടുത്താലും മതി. അപ്പം ഞാൻ ദേ നല്ല പോലെ തന്നെ ഫ്രീസാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ദേ നല്ല പോലെ ഐസ് കട്ടയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ കിട്ടണം, എന്നാലും നമ്മളുടെ റൂമൊക്കെ നല്ല പോലെ തന്നെ തണുപ്പ് നിൽക്കുകയും അതുപോലെ നല്ല തണുപ്പ് ഏകുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ അതേ നമ്മളുടെ ഐസ് കട്ടയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മളുടെ റൂമിൽ ഒരു തടുക്കിട്ട ശേഷം ഒരു ട്രേ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ആ ചട്ടി ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ AC ഒന്നും ഞാൻ ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഓൺലി ഫാൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ ചട്ടിയിൽ നിന്ന് നല്ല പോലെ തന്നെ കൂളിങ് കിട്ടുകയും നമുക്ക് രാത്രിയോ പകലോ ഒന്നില്ലാതെ നമുക്ക് ഏത് സമയത്തും ഇങ്ങനെ നമുക്ക് കൽച്ചട്ടി ഉണ്ടെങ്കിൽ ഇതുപോലെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഫ്രീസ് ചെയ്തിട്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കറണ്ട് ചാർജ് കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ നല്ലൊരു കൂളിംഗ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ഐഡിയ ആണ്. അതും ഈ ചൂട് സമയത്ത് നമുക്കറിയാം അല്ലേ, ഫുൾ ടൈം നമുക്ക് AC ഇട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഒരു പഴയ അരിപ്പയും അതുപോലെ സോക്സും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ഒരു ക്ലീനിങ് ഒരു സാധനമാണ് ഉണ്ടാക്കുന്നത്. നമ്മളുടെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു സാധനമാണിത്. അപ്പം നമുക്കറിയാം നമ്മളുടെ ഇപ്പോൾ വെക്കേഷൻ സമയമൊക്കെയാണ്. അപ്പോൾ പഴയ സോക്സൊക്കെ ഇഷ്ടംപോലെ കാണും. അപ്പോൾ അത് ഇതുപോലെ പഴയ ഒരു അരിപ്പയും മാത്രം മതി. ഞാൻ സോക്സിൻ്റെ അകത്ത് അരിപ്പയിട്ട ശേഷം ആ ഏറ്റവും ആ തുമ്പ് ഭാഗത്ത് കുറച്ച് പേസ്റ്റാണ് ഇട്ടേക്കുന്നത്. അപ്പം ഇത് ഫ്രിഡ്ജിൻ്റെ ആ റബ്ബർ ഭാഗത്തൊക്കെ നല്ലപോലെ തന്നെ അഴുക്ക് കാണുവേ. അപ്പോൾ അഴുക്ക് ഉണ്ടെങ്കിൽ തന്നെ അത് ഫുൾ അടയത്തുമില്ല, കരണ്ട് നഷ്ടമാകും. അപ്പോൾ ഇതുപോലെ തന്നെ ക്ലീനാക്കി ഒന്ന് കൊടുത്താൽ മാത്രം മതി, ആ അഴുക്കാണ് കാണുന്നത്. നല്ലൊരു ഐഡിയ ആണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ സവാളയൊക്കെ ചീത്തയാകാതിരിക്കാനുള്ളൊരു ഐഡിയ ആണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും ടോപ്പ് ഭാഗം ഈർപ്പം നിന്നാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ചീത്തയാകും. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ആ വെയിൽ സമയത്ത് നല്ലപോലെ ഒന്ന് ഉണക്കി ഡ്രൈ ആക്കി എടുക്കുക. ആ മൂട് വശമൊക്കെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് നമ്മളുടെ ആ ഉള്ളിക്കുട്ട ആണ് ഇടുന്നതെങ്കിൽ പേപ്പറൊക്കെ വിരിച്ചിട്ട് നല്ലപോലെ ഡ്രൈ ആയ ശേഷം ഇട്ട് വെക്കുക. അപ്പോൾ ചീത്തയാകത്തില്ല. ഇനി നമുക്ക് ഇത് അരിയുമ്പോൾ ഒരു പ്രശ്നമാണ്, കണ്ണിൽ നിന്ന് വെള്ളം വരും അല്ലേ. അപ്പം നമുക്ക് അരിയാനും ചിലർക്കൊന്നും ഇഷ്ടമല്ല ഉള്ളി സവാളയൊക്കെ. അപ്പോൾ ഉള്ളിയായാലും സവാളയായാലും അരിയാൻ നേരത്ത് ആ നമ്മൾ ആ അരിയുന്ന തടിയുടെ പുറത്ത് കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്ത ശേഷം അരിയുവാണെങ്കിൽ നമുക്ക് വേഗം തന്നെ അരിയുകയും ചെയ്യാം. അതുപോലെ തന്നെ കണ്ണിൽ നിന്ന് നമുക്ക് ആ കണ്ണുനീര് വരുന്നത് ഒഴിവാക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് ആ അരിച്ചിൽ നമുക്കുണ്ടാകത്തില്ല. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഗോതമ്പ് പൊടിയാണെങ്കിലും ശരി അരിപ്പൊടിയാണെങ്കിലും ശരി കുറേ നാൾ നിൽക്കാനായിട്ടുള്ള ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട ശേഷം എല്ലായിടത്തും ഒരു സ്പൂൺ വെച്ചൊന്ന് സ്പ്രെഡാക്കിയ ശേഷം എയർ ടൈറ്റായിട്ട് നമുക്ക് അടച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് ഏത് പൊടിയാണെങ്കിലും ഇതുപോലെ ചെയ്ത് വെച്ചാൽ ചീത്തയാകാതിരിക്കും കേട്ടോ. കറുത്ത ആ പ്രാണികളൊന്നും വരാതിരിക്കും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് മുട്ടയൊക്കെ പൊളിക്കുമ്പം പൂർണ്ണമായിട്ടും തോടിനൊപ്പം തന്നെ ആ മുട്ട ഇളകിപ്പോവും അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉപ്പിടാത്തവർക്ക് രണ്ട് ഐഡിയ ആണ്. ഒരു കഷ്ണം ചെറുനാരങ്ങ നമ്മൾ മുട്ട വേകുന്നതോടൊപ്പം തന്നെ ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ തോട് മാത്രം ഇളകി പോന്നോളുവേ. അപ്പം മുട്ട നമുക്ക് ഒരു തരി പോലും ആ തോടിൽ ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് തോട് പൊളിച്ചെടുക്കാനായിട്ട് പറ്റുവേ. അപ്പം നല്ലൊരു ഐഡിയ ആണ്, ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, ഇതുപോലുള്ള പൊടിയൊക്കെ എടുത്ത ശേഷം കവറ് കളയാറാണല്ലേ പതിവ്. അപ്പോൾ 2 കിലോയുടെ 5 കിലോയുടെയൊക്കെ ഈ ആശീർവാദം മേടിക്കുന്ന കവറുണ്ടെങ്കിൽ സൂക്ഷിച്ച് വെക്കണം. നമുക്കൊരു ബോർഡാണ് ഉണ്ടാക്കുന്നത് കുട്ടികൾക്ക് വേണ്ടി. അപ്പോൾ അത് പഴയ ഒരു കാർഡ്ബോർഡ് ഉണ്ടെങ്കിൽ ഞാൻ അത് മൊത്തം വെട്ടിയെടുത്തിട്ടുണ്ട് നമ്മളുടെ ആ പൊടിയുടെ കവറ്. അതിനുശേഷം ഒരു പഴയ ബോർഡിൽ ഒട്ടിച്ചു കൊടുക്കുവാണ്. നേരെ തിരിച്ച് വേണം ഒട്ടിക്കാനായിട്ട്. ആ വെള്ള പോർഷൻസ് പുറമേ വരണം. ഒരു പശ വെച്ച് ഒട്ടിച്ച ശേഷം ഞാൻ ഇതുപോലെ പഴയ ഒരു സ്റ്റാൻഡിലാണ് വെക്കുന്നത്. ഇതിപ്പം മോൻ്റെ ഡ്രമ്മ് പഠിക്കുന്ന ബുക്ക് സ്റ്റാൻഡാണ്. അപ്പോൾ അതിൽ ഉള്ളവർ വെക്കുക, അല്ലെങ്കിൽ ഡബിൾ സ്റ്റിക്കർ ഉപയോഗിച്ച് നമുക്ക് ഭിത്തിയിൽ ഇടാവേ. അപ്പോൾ അതിനുശേഷം ദേ എഴുതി കൊടുത്ത ശേഷം നമുക്ക് എഴുതി എന്ത് വേണമെങ്കിലും നമുക്ക് എഴുതി കൊച്ചു കുട്ടികൾക്കൊക്കെ എഴുതി പഠിക്കാം. പടമാണെങ്കിലും ഒക്കെ വരക്കാം. ഇപ്പോൾ വെക്കേഷൻ സമയമാണ്. അപ്പോൾ അവരുടെ ഈ സ്കെച്ച് കിട്ടിയ ഭിത്തിയും തറയിലൊക്കെ വരക്കുമല്ലേ. അപ്പോൾ ഇങ്ങനൊരു ബോർഡ് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് പേപ്പർ വെച്ച് തൂത്താലേ പോകുകയും ചെയ്യും, കണ്ടില്ലേ. അപ്പം നല്ലൊരു ഐഡിയ ആണ് ഇതുപോലെ ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ട് ഡബിൾ സ്റ്റിക്കർ ഒട്ടിച്ചൊന്ന് ഭിത്തിയിൽ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ചെതലൊക്കെ പോകാനുള്ളൊരു ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു ട്രേ എടുത്ത ശേഷം ഒരു ടേബിൾ സ്പൂൺ സോപ്പ് പൊടിയാണ്, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ് കായമാണ്. കായം ഞാൻ വെള്ളത്തിൽ കലക്കി 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്ത് ഒരു അര ലിറ്റർ വെള്ളത്തിൽ നമുക്കിതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അടിച്ചു കൊടുത്താൽ മതി. ചെതലുള്ള ഭാഗത്തൊക്കെ നല്ലപോലെ തന്നെ ചെതലൊക്കെ പോയി കിട്ടും കേട്ടോ. ചെതലാണെങ്കിൽ നമുക്കറിയാം തടി മൊത്തം പോകുമല്ലേ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇപ്പോൾ ചൂട് സമയമാണ്, പഴമൊക്കെ വാങ്ങി വെച്ചാൽ പെട്ടെന്ന് തന്നെ കറുത്ത് പോകും. അപ്പം ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവർ എടുക്കാതെ പേപ്പറിൽ തന്നെ നല്ലപോലെ തന്നെ പൊതിഞ്ഞ് ഫ്രൂട്ട്സ് ആയാലും ശരി പഴങ്ങളായാലും ശരി ഇതുപോലെ കവർ ചെയ്ത് വെച്ചാൽ കുറേ ദിവസത്തേക്ക് കേടാകാതിരിക്കുക. അടുത്ത ടിപ്പ്, പഴയ കത്രിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മൂർച്ച പോകുമ്പോൾ കളയാറാണല്ലേ പതിവ്. അപ്പോൾ അത് ഇങ്ങനെ ഗുളികയുടെയൊക്കെ ആ കവറുണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ ഒന്ന് പെട്ടെന്ന് സ്പീഡിൽ അരിഞ്ഞു കൊടുത്താൽ മൂർച്ച കൂടുവേ. അപ്പം നല്ലപോലെ തന്നെ മൂർച്ച കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലെ പൊടിയൊക്കെ അരിക്കുമ്പം അവിടെ ഇവിടെയൊക്കെ വീണ് നമുക്ക് എല്ലാം വൃത്തികേടാവുമല്ലേ. അപ്പോൾ അത് നമുക്ക് ചെയ്യേണ്ടത് ഒരു കപ്പിലാക്കി അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കമത്തി കൊടുക്കുക. എന്നിട്ട് ആ കപ്പിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഒരു തരി അവിടെ ഇവിടെ ഒന്നും പോകാതെ നല്ല വൃത്തിയായിട്ട് നമുക്ക് പൊടി അരിക്കാനായിട്ട് പറ്റുവേ. അപ്പോൾ പൊടി കൂടുതലായിട്ട് അരിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ ഈസിയാണ്. നമ്മളുടെ മൂക്കിലും ഒന്നും കയറില്ല പൊടി, അതുപോലെ തന്നെ അവിടെ ഇവിടെ ഒന്നും വീഴില്ല, നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.